നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഹൈദരാബാദിൽ C S K S R എച്ചും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നല്ല റണ്ണൊഴുക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അതാണ് പിച്ച് റിപ്പോർട്ടിലൊക്കെ കാണുന്നത്. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. അപ്പോൾ ഈ I P എല്ലിൽ ഏറ്റവും ഫയർ പവർ ഉള്ള ബാറ്റിംഗ് ടീമും അതുപോലെ നിലവിലെ ചാമ്പ്യന്മാരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആരാധകരൊക്കെ വലിയ ആവേശത്തിലാണ്. നമ്മുടെ സുഹൃത്തുക്കളിൽ പലരും ഡ്രീം ഇലവനും മറ്റുമൊക്കെ കളിക്കുന്നവരുണ്ടാകും. അതുപോലെയുള്ള ഫാൻറ്റസി ക്രിക്കറ്റുകളിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രഡിക്ഷൻ നടത്തുകയാണ്, ഡ്രീം ഇലവൻ പ്രഡിക്ഷൻ. അതിൽ വിക്കറ്റ് കീപ്പറായിട്ട് Heinrich Klaasen. ക്ലാസനെ മാറ്റി നിർത്തിയ ഒരു ഡ്രീം ഇലവൻ എന്തായാലും ഈ മത്സരത്തിന് ഇടാൻ പറ്റില്ല. അമ്മാതിരി ഫോമിലാണ് താരമുള്ളത്. അപ്പോൾ Heinrich Klaasen വിക്കറ്റ് കീപ്പറായിട്ട്, ബാറ്റർമാരായിട്ട് Travis Head, Rachin Ravindra, Abhishek Sharma, Ruturaj Gaikwad. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന, ഇതിൽ ഇതിൽ പ്രഡിക്റ്റ് ചെയ്യുന്ന ബാറ്റർമാർ. Then ഓൾറൗണ്ടേഴ്സായിട്ട് Ravindra Jadeja, Aiden Markram, Daryl Mitchell. ഇതാണ് നമ്മുടെ ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റ്. ഇനി ബൗളേഴ്സായിട്ട് ദീപക് ചാഹർ, Pat Cummins, Pathirana. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മുസ്തഫീസുർ റഹ്മാൻ കളിക്കാനുള്ള സാധ്യത കുറവാണെന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി പറയാം, Heinrich Klaasen wicket keeper, ബാറ്റേഴ്സായിട്ട് Travis Head, Rachin Ravindra, Abhishek Sharma, Ruturaj Gaikwad. All-rounders ആയിട്ട് Ravindra Jadeja, Aiden Markram, Daryl Mitchell. Bowlers ആയിട്ട് ദീപക് ചാഹർ, Pat Cummins, Pathirana. അപ്പോൾ ഇനി ആരാണ് ക്യാപ്റ്റൻ, ആരാണ് വൈസ് ക്യാപ്റ്റൻ എന്നുള്ളത്? വൈസ് ക്യാപ്റ്റനായിട്ട് ഋതുരാജ് ഗെയ്ക്വാദും ക്യാപ്റ്റനായിട്ട് ട്രാവിസ് ഹെഡുമാണ്. അപ്പം ഹെഡിങ്ങിൽ നമ്മൾ തല ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. ഹെഡ്, അതെ, ഹെഡ് തന്നെ തല. അപ്പോൾ തലയാണ് ക്യാപ്റ്റൻ, അല്ലെങ്കിൽ ഹെഡാണ് ക്യാപ്റ്റൻ. അല്ലാതെ എം എസ് ഡി നമ്മൾ ഈ ഒരു പ്രഡിക്ഷൻ നമ്മൾ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. വിക്കറ്റ് കീപ്പറായിട്ട് ഹെൻറിക് ക്ലാസിനാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇല്ല നമ്മുടെ പ്രഡിക്ഷൻ, ഈ ഒരു പ്രഡിക്റ്റഡ് ഡ്രീം ലെവലിൽ. അപ്പോൾ അതുകൊണ്ട് Travis Head ക്യാപ്റ്റൻ, ആ ഹെഡാണ് തല, അദ്ദേഹം ക്യാപ്റ്റൻ. അതുപോലെ വൈസ് ക്യാപ്റ്റനായിട്ട് ഋതുരാജ് ഗെയ്ക്വാദ്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.